കോഴിക്കോട് കൊടുവള്ളിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ യുവാവിനെ കണ്ടെത്തി. കൊണ്ടോട്ടിയിൽ നിന്നാണ് അനൂസ് റോഷനെ കണ്ടെത്തിയത്. അഞ്ച് ദിവസത്തിന് ശേഷമാണ് യുവാവിനെ കണ്ടെത്തുന്നത്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ഒപ്പം ചേരുന്നു. ദിസ്ന, എന്താണ് വിവരങ്ങൾ?
കൃഷ്ണരാജ്, എന്തായാലും ആ കുടുംബത്തിന് ആശ്വാസകരമായ ഒരു വാർത്തയാണ് എത്തിയിരിക്കുന്നത്. അഞ്ച് ദിവസത്തിന് ശേഷമാണ് ഈ അന്നൂസ് റോഷനെ കണ്ടെത്തിയിട്ടുള്ളത്. കൊടുവള്ളിയിലെ വീട്ടിൽ നിന്നുമാണ് ഈ കാറിലും ബൈക്കിലുമായി എത്തിയ സംഘം, ഒരു ഏഴോളം വരുന്ന സംഘമാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇവർ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി അന്നൂസ് റോഷനെ തട്ടിക്കൊണ്ടുപോയത്. ഇവരുടെ ഉപ്പയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് പുറ അകത്തുനിന്ന് വന്ന ഈ മകനെ ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോയത്. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു വരികയായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. മാത്രമല്ല, പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിരുന്നു. ഇവർക്ക്, അതായത് ഈ അറസ്റ്റ് ചെയ്ത ആളുകൾക്ക് സംഭവത്തിൽ നേരിട്ട് പങ്കില്ല എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ചോദ്യം ചെയ്യൽ അറിയാൻ കഴിഞ്ഞതും അത് തന്നെയാണ് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ അന്നൂസിനെ ഇപ്പോൾ മുക്കത്തെ ഒരു ആശുപത്രിയിൽ എത്തിച്ച് മെഡിക്കൽ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കി കൊടുവള്ളിയിലേക്ക് കൊണ്ടുപോകുന്നു എന്നൊരു വിവരം തന്നെയാണ് നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. എന്താണ് ഇത്തരത്തിലൊരു വൈരാഗ്യത്തിന് കാരണം എന്നാണ് ഇനി നമുക്ക് അറിയേണ്ടത്. ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ഇതിലുണ്ട് എന്നൊരു നിഗമനത്തിലുമാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമാണ് ആരാണ് തട്ടിക്കൊണ്ടുപോയത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാക്കാൻ കഴിയുകയുള്ളൂ. കൃഷ്ണരാജ്.
യെസ്, വിവരങ്ങൾ നൽകിയത് ദിസ്ന സുരേഷ്.